മലപ്പുറത്തിന്റെ വികസന കുതിപ്പിന് തിരൂർ ആസ്ഥാനമായി പുതിയ ജില്ല പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് എസ് ഡി പി ഐ വളാഞ്ചേരിയിൽ വെച്ച് ഡിമാൻഡ് മാർച്ച് സംഘടിപ്പിച്ചു. മണ്ഡലം അധ്യക്ഷൻ എം പി മുജീബ് നേതൃത്വം നൽകി. എസ് ഡി പി ഐ കോട്ടയ്ക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളാഞ്ചേരിയിൽ വെച്ചാണ് ഡിമാൻഡ് മാർച്ച് സംഘടിപ്പിച്ചത്. മണ്ഡലം അധ്യക്ഷൻ എം പി മുജീബ് മാർച്ചിന് നേതൃത്വം നൽകി. വിഷയത്തിൽ ഫെബ്രുവരി നാല് മുതൽ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ പ്രചരണം നടത്തിയിരുന്നു. ഇതിന്റെ സമാപന ഭാഗമായായിരുന്നു ഡിമാൻഡ് മാർച്ച്. വൈക്കത്തൂരിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ മണ്ഡലം സെക്രട്ടറി നാസർ കരേക്കാട്, ഹസൻ ബാവ, അബൂബക്കർ കുന്നത്ത്, ബഷീർ ഇരുമ്പിളിയം, നൌഷാദ് കുറ്റിപ്പുറം എന്നിവർ പങ്കെടുത്തു. സംസ്ഥാന സെക്രട്ടറി അൻസാരി ഏനാത്ത് സമാപന പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്നും ഒറ്റപ്പെട്ട രീതിയിൽ ഈ ഒരു ആവശ്യത്തോട് നമുക്കറിയാം, ഒറ്റപ്പെട്ട ചില വാക്കുകൾ മാത്രമായിട്ടാണ് മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തേ പതിനാല് ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മലപ്പുറത്തെ മക്കൾക്ക് പഠിക്കാൻ വിദ്യാഭ്യാസ മേഖലയിൽ സൗകര്യമില്ല എന്ന്, ഇവിടുത്തെ മക്കൾക്ക് കിട്ടേണ്ട ആരോഗ്യ മേഖലയിൽ കിട്ടേണ്ട സേവനങ്ങൾ കിട്ടുന്നില്ല എന്ന് വളരെ കൃത്യമായ കണക്കുകൾ ഇവിടുത്തെ പതിനാറ് നിയോജക മണ്ഡലത്തിലെയും എം എൽ എമാർക്ക് ബോധ്യമായിട്ട് പോലും ഈ ഒരു ആവശ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഈ ഒരു ആവശ്യം അത് ന്യായമാണ്, മലപ്പുറം ജില്ല വിഭജിക്കേണ്ടതുണ്ട്, ഒരു പുതിയ ജില്ല വേണം എന്ന് പറയാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഇന്ന് വരെ അതിനുള്ള അതിനുള്ള ചങ്കൂറ്റം അവർക്കില്ലാതെ പോയിട്ടില്ലേ എന്ന് ന്യായമായിട്ട് ഞങ്ങൾ ചോദിക്കുകയാണ്.
ജില്ലാ സെക്രട്ടറി റൈഹാനത്ത്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ മുസ്തഫ, ഹംസ തലക്കാപ്പ് എന്നിവർ സംസാരിച്ചു. മണ്ഡലം ജോയിന്റ് സെക്രട്ടറി അബൂബക്കർ നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.